ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഓപ്പറേഷൻ സിന്ദൂറിൽ സൈനികർക്ക് ആദരവ് പ്രകടിപ്പിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ തൃശൂർ നഗരത്തിൽ തിരംഗ യാത്ര നടത്തി. സ്വരാജ് റൗണ്ടിൽ നടുവിലാലിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ബിജെപി തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, നാഗേഷ് ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രവർത്തകരും തിരംഗ യാത്രയിൽ അണിനിരന്നു. പ്രധാനമന്ത്രിക്കും സൈനികർക്കും അഭിവാദ്യം അർപ്പിച്ച പ്ലക്കാർഡുകളും ദേശീയ പതാകകളും ഏന്തിയായിരുന്നു യാത്ര. മധുരം വിളമ്പിയും സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചുമാണ് യാത്ര സമാപിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഭീകരവാദത്തിന് നൽകിയ താക്കീതാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
ലോകത്തുള്ള, ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന എല്ലാ തരത്തിലുള്ള തീവ്രവാദങ്ങൾക്കും ഭീകരവാദങ്ങൾക്കുമുള്ള ശക്തമായ താക്കീത് നൽകിയ മുഹൂർത്തത്തിന് നൽകുന്ന ഒരു ട്രിബ്യൂട്ടാണ് ഇന്ന് തിരംഗ യാത്രയിലൂടെ ഇവിടെ തൃശ്ശൂരിന്റെ തെരുവീഥികളിലല്ല, തെരുവിൽ എത്തിയവരുടെയല്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവരുടെ എല്ലാം ഹൃദയത്തിലേക്കാണ് ഈ തിരംഗ യാത്ര ഒഴുകി ഒഴുകി കയറിയിരിക്കുന്നത് എന്ന് അഭിമാനത്തിലൂടെ, അഭിമാനത്തോടെ ഈ സ്വാഭിമാൻ യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് കൃതാർത്ഥനായി എന്ന് മാത്രം അറിയിക്കുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.